മലങ്കര ഓർത്തറോ സഭ സഭാ ദിനമായി കാതോലിക്ക ദിനമായി ആദരിക്കുന്ന ദിവസമാണ് ഞായറാഴ്ച അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ പരിശുദ്ധനായ മാർത്തോമാൽ മലങ്കര സഭ സ്ഥാപിതമായി വർത്തമാന കാലഘട്ടത്തിലെ ചില പ്രത്യേകതകൾ കൊണ്ട് ഒക്കെ അല്ലെങ്കിൽ പൈസ വാങ്ങിച്ച് പ്രചരണം നടത്തുന്ന സാമൂഹ്യ മാധ്യമങ്ങളിലെയും വാർത്താ ചാനലുകളിലെയും ആളുകളൊക്കെ മലങ്കര സഭയുടെ പൗരാണികതയും മാർത്തോമൻ ഒക്കെ ഇകഴ്ത്തി കാണിക്കുവാനും സത്യത്തെ വക്രീകരിക്കുവാനും ശ്രമിക്കുന്ന ഒരു കാലഘട്ടമാണ് അതുകൊണ്ട് ഈ സഭാ ദിനം പ്രാധാന്യത്തോടെ വീക്ഷിക്കുവാൻ സഭാ മക്കൾക്ക് സാധിക്കണം സഭ എന്താണ് മലങ്കര സഭയുടെ പൗരാണികത എന്താണ് കർത്താവിന്റെ അപ്പോസ്തോലന്മാരിൽ പന്ത്രണ്ട് അപ്പോസ്തോലന്മാരിൽ ഏറ്റവും അധികം യാത്ര ചെയ്ത് ക്രിസ്തുവിനെ കുറിച്ചുള്ള വിശ്വാസം മനോഹരമായി ഏറ്റു പറഞ്ഞ വ്യക്തിയാണ് തോമാ ലിഹ യഥാർത്ഥത്തിൽ പൗരസ്ത്യ സുറിയാനി സഭയുടെ ആരാധനാ പാരമ്പര്യത്തിൽ തോമസ് ലിഹായുടെ വിശ്വാസ പ്രഖ്യാപനം എല്ലാ ശുശ്രൂഷകളിലും പ്രതിധ്വനിക്കുന്നുണ്ട് മോറാൻ വാലോഹാൻ ഇന്നും എന്നേക്കും ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവുമായി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനകൾ അവസാനിക്കുന്നത് തന്നെ പ്രത്യേകിച്ച് എത്ര പ്രാർത്ഥനകളും ചെറിയ പ്രാർത്ഥനകളും ഒക്കെ അവസാനിക്കുമ്പോൾ പുരോഹിതന്മാർ പറഞ്ഞു നിർത്തുന്നത് തോമസ് ലിഹായാൽ പ്രഖ്യാപിതമായ വിശ്വാസമാണ് ഉയർത്തെഴുന്നേറെ കർത്താവിനെ കണ്ടിട്ട് തോമസ് ലിഹ വിളിച്ചു പറഞ്ഞു എന്റെ കർത്താവും എന്റെ ദൈവവുമ്പോ ആ വാക്ക് തന്നെയാണ് നമ്മുടെ പ്രാർത്ഥനകളിൽ സുറിയാനി ആരാധനകളിൽ അവസാനം ചെല്ലുന്നത് ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവും എന്നു വന്നേക്കും അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ ഈ അപ്പോസ്തോലിക വിശ്വാസത്തിലും അപ്പോസ്തോലിക പാരമ്പര്യത്തിലും ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ എ ഡി അൻപത്തിരണ്ടിൽ തന്നെ സ്ഥാപിതമാണ് മലങ്കര സഭ മലങ്കര സഭയുടെ പൗരാണികത ഒരു യൂട്യൂബുകാരനോ ഒരു വാർത്താ ചാനലുകാരനോ ശ്രമിച്ചാൽ വക്രീകരിക്കാൻ സാധിക്കുന്നതല്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് ഞാൻ ഈ നിന്ന് പറയുന്ന ഈ പരിശുദ്ധ ദേവാലയം പോലെ മലങ്കര സഭയ്ക്ക് ചരിത്രപരമായി പ്രാധാന്യമുള്ള പുരാതന ദേവാലയങ്ങളാണ് തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കാതോലിക്കേറ്റ് സ്ഥാപിച്ചു എന്ന് വിചാരിച്ച് മലങ്കരസഭയുണ്ടായത് തൊള്ളായിരത്തി പന്ത്രണ്ടിലല്ല മലങ്കരസഭ എന്നുണ്ടായി എന്നറിയണമെങ്കിൽ യഥാർത്ഥത്തിൽ സഭയുടെ ചരിത്രം പ്രതിപാദിക്കുന്ന ഇതുപോലെയുള്ള പള്ളികളുടെ ചരിത്രം പുതുപ്പള്ളി വലിയ പള്ളി പോലെയുള്ള പള്ളികളുടെ ചരിത്രം പഠിക്കണം തോമസ് ലിഹ ഇവിടെ വന്ന് വിവിധ കുടുംബങ്ങളിൽ നിന്ന് പുരോഹിതന്മാരെ ക്രമീകരിച്ചു പുരാതനമായി ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ഏഴര പള്ളികൾ സ്ഥാപിച്ചു ആ ഏഴര പള്ളികളും ഇന്നും ഈ ഭാരതത്തിൽ നിലനിൽക്കുന്നു എന്നതാണ് മാർത്തോമസ് ലിഹായുടെ അപ്പോസ്തുലിക പൈതൃകത്തിന്റെ ജീവിക്കുന്ന തെളിവ് അതിനെ കണ്ണടച്ചിരുട്ടാക്കുവാൻ ആർക്കും സാധിക്കത്തില്ല നമുക്കറിയാവുന്നതുപോലെ തോമാസ് ലിഹായൽ സ്ഥാപിക്കപ്പെട്ട നെറം വല്യപള്ളിയും തിരുവിതാംകൂട് വല്യപള്ളിയും അതുപോലെ തന്നെ ഏഴര പള്ളികൾ ഇന്നും പരിശുദ്ധ ദൈവമാതാവിന്റെ നാമത്തിൽ ഈ മലങ്കരയിൽ സ്ഥിതി ചെയ്യുകയാണ് തോമാസ് ലിഹായൽ സ്ഥാപിക്കപ്പെട്ട സഭ തന്നെയാണ് പൗരസ്തി സുറിയാനി സഭ അല്ലെങ്കിൽ പേർഷ്യൻ ഓർത്രോ സഭ അവിടത്തെയും അപ്പോസ്തോലൻ പരിശുദ്ധനായ മാർത്തോമാസ്ലിഹായാണ് ഈ പേർഷ്യൻ സഭയും മലങ്കര സഭയും തമ്മിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനം ഈ രണ്ട് സഭയുടെയും അപ്പോലെഹയാണ് മലങ്കരസഭ മാർത്തോമാസ്ലിഹായ സ്ഥാപിക്കപ്പെട്ടു എന്ന് മലങ്കര സഭ വിശ്വസിക്കുന്നത് പോലെ തന്നെ ബാബിലോണിൽ പൗരസ്ത്യ സുറിയാനി സഭയുടെ അപ്പോസ്തോലും മാർത്തോമാസ്ലിഹയാണ് തെറ്റിദ്ധരിക്കരുത് ഈ സുറിയാനി സഭ അല്ലെങ്കിൽ അന്ത്യോക്യൻ സുറിയാനി സഭയുടെ അപ്പോസ്തോലിക പാരമ്പര്യം പത്രോസ്ലികയുടെ പാരമ്പര്യമാണ് അതാണ് അന്ത്യോക്യൻസിന്റെ പാരമ്പര്യം ആ സുറിയാനി സഭയുടെ പാരമ്പര്യം പേർഷ്യൻ സുറിയാനി സഭയുടെ അപ്പോസ്തോലൻ മാർത്തോമോസ്ലികയാണ് അതുകൊണ്ടാണ് പോർച്ചുഗീസുകാരുടെ വരവ് വരെ മലങ്കര സഭയും പേർഷ്യൻ സഭയും ഒരേ അപ്പോസ്തോലിക പാരമ്പര്യത്തിൽ നിലനിന്നത് പോർച്ചുഗീസുകാർ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴും ഞാൻ ഈ പറയുന്ന രണ്ടാം ഭാഗം ശരിക്കും ശ്രദ്ധിക്കണം ശ്രദ്ധിക്കുന്നവരും അഭിപ്രായം പറയുന്നവരും ചരിത്രകാരന്മാരും ഒക്കെ ഇത് മറുപടി പറഞ്ഞാൽ നല്ലതാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ പോർച്ചുഗീസുകാർ ഇവിടെ വന്നു ആയിരത്തി അഞ്ഞൂറ്റി ഒന്നിൽ കൊച്ചിയിൽ വന്നു അന്ന് അന്ന് പാശ്ചാത്യരായ പോർട്ടുഗീസുകാർ റോമക്കാർ ലത്തീൻകാർ അവർ അതിശയിച്ചു ഈ കേരളത്തിൽ യങ്ങളും ക്രിസ്തീയ വിശ്വാസികളെയും കണ്ടെത്തി ആയിരത്തി അഞ്ഞൂറ്റി ഒന്നിൽ കൊച്ചിയിൽ വന്നപ്പോൾ തലപ്പാവിലും നെഞ്ചത്തും കുരിശ് ധരിച്ച ആയിരക്കണക്കിന് മലങ്കര മലങ്കരുന്ന സ്രാണികൾ കണ്ടുവന്ന് അദ്ദേഹത്തോടുകൂടെ യാത്ര ചെയ്ത ആന്റണി ഗൂവിയ എന്ന പോർച്ചുഗീസ് ചരിത്രകാരൻ ആയിരത്തി അറുനൂറ്റി അറുപതിൽ തന്നെ രേഖപ്പെടുത്തി അദ്ദേഹം എഴുതിയ ജൊർലാഡ ജേണി എന്ന പുസ്തകമാണ് മലങ്കര മലങ്കരസഭയെക്കുറിച്ച് ആദ്യം പ്രസിദ്ധീകരിച്ച ചരിത്ര പുസ്തകം ആർച്ച് ബിഷപ്പ് മെനസീസിന്റെ കൂടെ ആന്റണി ഗൂവിയായാണ് മലങ്കര സഭയിലെ ഏകദേശം എൺപത്തിയേഴ് പള്ളികളിൽ സഞ്ചരിച്ചതും ഈ പള്ളികളെ ലത്തീൻ വൽക്കരിക്കാൻ ശ്രമിച്ചതും അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹം എഴുതിയത് സഭയുടെ ചരിത്രത്തിന്റെ അടിസ്ഥാനമാണ് അദ്ദേഹം പേർഷ്യൻ സഭയുമായി ബന്ധമുള്ള മാർത്തോമാഡി അപ്പോസ്തോലിക പൈതൃകമുള്ള കുറിച്ച് പ്രതിപാദിച്ചു ഇന്ന് ചിലർ പറയും എടി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ കനാനായക്കാർ ഇവിടെ വന്നു എണ്ണൂറ്റി നാപ്പത്തി ഒമ്പതിലും ക്നാനായക്കാര് വന്നു നാലാം നൂറ്റാണ്ടിലും ഒമ്പാണ്ടിലും ക്നാനായക്കാര് വന്നാണ് മലങ്കരയിൽ ക്രിസ്ത്യാനി ഉണ്ടായെന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്നവരുണ്ട് ദൈവാദിനത്താൽ ക്നാനായക്കാർ അങ്ങനെ പറയുന്നില്ല കാരണം ഇന്നും ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലും ഖനാനായക്കാർ ഖനാനായക്കാരായിട്ട് തന്നെയാണ് നിലകൊള്ളുന്നത് അവരെ ആ സ്വാതന്ത്ര്യത്തിൽ മാറ്റുവാൻ ആര് ശ്രമിച്ചാലും അവരുടെ സ്വത്ത് ബോധത്തിലും സ്വാതന്ത്ര്യത്തിൽ നിൽക്കും എന്നാൽ ക്നാനായക്കാർ വരുന്ന നാലാം നൂറ്റാണ്ടിലും ഒമ്പതാം നൂറ്റാണ്ടിലും മലങ്കര സഭയുണ്ട് അതുകൊണ്ടാണ് പോർച്ചുഗീസുകാർ വരുമ്പോൾ അവർ മലങ്കരയിൽ ഏകദേശം നൂറോടെ പള്ളികളും ആയിരക്കണക്കിന് വിശ്വാസികളെയും കണ്ടത് നമുക്കറിയാവുന്നതുപോലെ പോലെ ലത്തീൻ വൽക്കരണം അത് ശക്തമായി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ അന്നാണ് മലങ്കരയിൽ ആദ്യ ഒരു സിനഡ് കൂടുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ സുനകദോസിനെ ഉദയം ദോസ് എന്ന് പറയും ഉദയം പേരൂർ സുനകദോസിൽ വെച്ച് ആർച്ച് ബിഷപ്പ് മെനസീസ് അല്ലെ ലത്തീൻ ബിഷപ്പ് ഈ സഭയെ ലത്തീൻ വൽക്കരിച്ചു സത്യത്തിൽ ഒരു യൂട്യൂബ് ചാനലുകാരൻ അദ്ദേഹത്തിന്റെ ഒരു പ്രഖ്യാപനമാണ് ഞാൻ സീറോ മലബാറുകാരനാണ് ഞാൻ സീറോ മലബാർ എന്നതിൽ അഭിമാനിക്കുന്നു നല്ലത് തന്നെ എന്നാൽ അതിന്റെ അർത്ഥം ഇവിടെ നിലവിലിരുന്ന് ഒരു അപ്പോസ്തോലിക്ക സഭയെ ചവിട്ടി ചാഴ്ത്തിക്കൊണ്ട് അവനവന്റെ വിശ്വാസത്തെ പുകഴ്ത്തുക എന്ന് പറയുന്നത് ഒരു സാഹോദര്യമോ മര്യാദയോ അല്ല ആയിരത്തി അഞ്ഞൂറ്റി ഒന്നിൽ വന്ന പോർട്ടുഗീസുകാർ അവരുടെ രാഷ്ട്രീയ നിയന്ത്രണം കൊണ്ട് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ഉദയം പേര് സുനകദോസ് വിളിച്ചുകൂട്ടി അന്ന് ഏകദേശം അറുന്നൂറ് പുരോഹിതന്മാരും അതിലധികം അത്മായ പ്രതിനിധികളും ഉദയം പേരൂർ സുനകദോസിൽ പങ്കെടുത്തെങ്കിൽ അത് വായുവിൽ നിന്നുണ്ടാക്കിയതല്ല ഒരു സ്ഥലത്ത് നിന്നും ഇറങ്ങി വന്നതല്ല ഒന്നാം നൂറ്റാണ്ട് മുതൽ മലങ്കരയിൽ നിന്ന അപ്പോസ്റ്റോലിക പാരമ്പര്യമുള്ള ഒരു സഭയുടെ അംഗങ്ങളായിരുന്നു അവർ ഗതികേട് എന്ന് പറയട്ടെ ആ പാരമ്പര്യത്തെ മുഴുവൻ ഉദയം പേരൂർ സുനകദോസിൽ നശിപ്പിച്ചു എന്നാൽ അൻപത്തിനാല് വർഷം തകഞ്ഞില്ല ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിൽ മലങ്കര നസ്രാണികൾ ഒരുമിച്ചുകൂടി കൂനം കുറിച്ച് സത്യം നിർവഹിച്ചു ഊനം കുറിച്ച് സത്യം അന്ത്യോക്യ വിശ്വാസത്തിന്റെ പ്രഖ്യാപനമോ റോമ വിശ്വാസത്തിന്റെ പ്രഖ്യാപനമോ ഒന്നും അല്ല അന്നിവിടെ ഒരു അന്ത്യോക്യക്കാരും വന്നിട്ടുമില്ല യഥാർത്ഥത്തിൽ കൂനം കുറിച്ച് സത്യം ലോകത്തിൽ ഭാരത സഭയുടെ ചരിത്രം എഴുതിയ അല്പമെങ്കിലും ബോധമുള്ളവർ വ്യക്തമായി പഠിപ്പിച്ചു ഈ മലങ്കര നസ്രാണികളുടെ സ്വാതന്ത്ര്യം മാർത്തോമൻ അപ്പോസ്തോലിക പൈതൃകം അത് പ്രഘോഷിക്കുന്നതിന് വേണ്ടി മലങ്കരയിലെ അർഹദിയോക്കിയുടെ നേതൃത്വത്തിൽ മലങ്കരയിലെ പുരോഹിതരും ജനങ്ങളും ഒരുമിച്ച് കൂടി കൂടിയെടുത്ത തീരുമാനമാണ് സത്യം എന്തായിരുന്നു തീരുമാനം സൂര്യചന്ദ്രന്മാർ ഉള്ള കാലത്തോളം മലങ്കര സഭ മക്കൾ മാർത്തോമിളി അപ്പോസ്തോലിക പൈതൃകത്തിൽ നിലനിൽക്കുമെന്നും റോമാനുഖത്തിന് കീഴ്പ്പെടുകയില്ലെന്നും സഭയെടുത്ത തീരുമാനമാണ് കൂനംകുറിശ സത്യം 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 നിങ്ങൾക്കറിയാവോ പോർച്ചുഗീസുകാരുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം കൊണ്ട് അവർ കടലുകൾ അല്ലെങ്കിൽ കടൽ തീരങ്ങൾ മുഴുവൻ നിരോധിച്ചു പേർഷ്യയിൽ നിന്ന് അല്ലെങ്കിൽ പൗരസ്തി സുറിയാനി സഭയിൽ നിന്ന് ഒരു പുരോഹിതനോട് വരാതിരിക്കാൻ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് കൂനം കുരിശ് സത്യത്തിന് നേതൃത്വം നൽകിയ അർഹതയാക്കിയവൻ തോമസിനെ പന്ത്രണ്ട് വൈദികർ ചേർന്ന് ഒന്നാം മാർത്തോമയാക്കി മലങ്കര സഭയുടെ പൗരോഹിത്യത്തിന്റെ മനോഹര ചരിത്രം ഏറ്റവും അധികം രാഷ്ട്രീയ സാമൂഹ്യ പ്രതിസന്ധികളെ അഭിമുഖീകരിച്ച വ്യക്തി തോമസ് അർക്കതിയാക്കിയവനാണ് അദ്ദേഹമാണ് ഒന്നാം മാർത്തോമയായി വാഴിക്കപ്പെട്ടത് അത് പന്ത്രണ്ട് അച്ഛന്മാർ ചേർന്ന് വാഴിച്ചതുകൊണ്ട് അതിനെ വല്ലാതെ പോർച്ചുഗീസുകാർ കളിയാക്കി എന്നാൽ നമ്മുടെ അലക്സാണ്ട്രിയൻ പാരമ്പര്യത്തിലൊക്കെ പന്ത്രണ്ട് വൈദികർ ചേർന്ന് വളരെ പ്രത്യേക സാഹചര്യത്തിൽ മഹാപുരോഹിതന്മാരെ കിട്ടാത്തപ്പോൾ അവരുടെ നേതൃത്വം പുരോഹിതന്മാരെ മഹാപുരോഹിതന്മാരെ വായിച്ച ചരിത്രമുണ്ട് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ചിൽ ഏറുഷലേമിലെ പാത്രികീസ് ആയിരുന്ന മോർ ഗ്രീഗോറിയോസ് വന്ന് ഈ ഒന്നാം മാർത്തവുമായ കൈവപ്പ് സാധൂകരിച്ചു അന്നു മുതൽ പോർച്ചുഗീസുകാർ കളിയാക്കി വിളിച്ചതാണ് യാക്കോവായക്കാരെന്നേ കാര്യം ഏറുഷലേമിലെ പാത്രകീസ് വന്ന് ഒന്നാം വാർത്തമായി അദ്ദേഹത്തിന്റെ പട്ടത്വത്തെ സാധൂകരിച്ചുകൊണ്ട് ഞങ്ങളാണ് പുരാതന പാരമ്പര്യമുള്ളവർ നിങ്ങൾ ഈ ആക്കോവായക്കാരാണെന്ന് കളിയാക്കി വിളിച്ചതാണ് ഈ യാക്കോവായ പേര് അല്ലാതെ അത് ഒരു സഭയുടെയും തലക്കെട്ടൊന്നുമല്ല അവിടെയാണ് ഇന്ന് പലർക്കും തെറ്റുപറ്റിയത് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ ഈ പന്ത്രണ്ട് അച്ഛന്മാർ ചേർന്ന് അർഹതയാക്കുവനെ മാർത്തോമ ഒന്നാമനായിരുന്നു വാഴിച്ചെന്ന് ഞാൻ പറഞ്ഞല്ലോ ആ പന്ത്രണ്ട് അച്ഛന്മാരിൽ ഒരാളാണ് പറമ്പിൽ ചാണ്ടിക്കത്തനാണ് അദ്ദേഹം മലങ്കര സഭയുടെ പുരോഹിതനായിരുന്നു ഒന്നാം മാർത്തോമയെ വാഴിക്കാൻ നേതൃത്വം കൊടുത്തിയ ആളാണ് എന്നാൽ പോർച്ചുഗീസുകാർ ഈ പറമ്പിൽ ചാണ്ടിക്കത്തനാരെ അവരുടെ വശത്താക്കി പോർച്ചുഗീസുകാർ തദ്ദേശീയനായി ഒരു മെത്രാനെ വാഴിച്ചു അതാണ് ഈ പറമ്പിൽ ചാണ്ടിക്കത്തനാരെയാണ് സീറോ മലബാർ സഭയുടെ തലവനായി വാഴിച്ചത് അങ്ങനെയാ ഈ സീറോ മലബാർ സഭ ഉണ്ടായത് ഞാൻ ഈ പറഞ്ഞത് തെറ്റാടുന്ന ഏതെങ്കിലും എന്നെ കേൾക്കുന്ന ലോകം മുഴുവൻ ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട് ഒന്ന് വിവരിച്ചാൽ നല്ലതായിരുന്നു മലങ്കര സഭ സീറോ മലബാർ സഭയെക്കായാലും ഇവിടെ വന്ന ഡച്ചുകാരെക്കാളും ഇംഗ്ലീഷുകാരെക്കായാലും ആ പുരാതനമായി ഈ ഭാരതത്തിൽ നിലനിന്നതാണ് അതിൽ നിന്നാണ് ഒന്നാമത് സത്യത്തിൽ ഈ സീറോ മലബാർ സഭ ഉണ്ടായത് പിന്നെ ഡച്ചുകാരും പിന്നെ ഇംഗ്ലീഷുകാരും അതിനുശേഷം ഞാൻ വളരെ പെട്ടെന്ന് പറയട്ടെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ചിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചും ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും എത്ര വർഷം വ്യത്യാസമുണ്ട് നൂറ്റി അൻപത് വർഷം നൂറ്റി അൻപത് വർഷത്തിന് മുമ്പിലാണ് അന്ത്യോക്യൻസ് ആദ്യം ഈ മലങ്കരയിൽ കാലുകുത്തിയത് ഞാൻ ഈ നിൽക്കുന്ന പള്ളി പുതുപ്പള്ളി പള്ളിയിൽ അന്ത്യോക്യൻ പാത്രിക്കീസ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ വന്നു ഈ പള്ളി പാത്രകീസിന്റെ കീഴിലാണെന്ന് എഴുതി കൊടുക്കണമെന്ന് ഇവിടുത്തെ മലങ്കര നസ്രാണികളോട് പറഞ്ഞിട്ട് അവരന്ന് ചെയ്ത ഒരേ കാര്യം അതാണ് ഇന്നും മലങ്കര സഭ ചെയ്യുന്നത് അതിന് ഞങ്ങൾക്ക് സൗകര്യമില്ല എന്ന് ഈ പുതുപ്പള്ളിയിലുള്ള മലങ്കര ദസറാടി പറഞ്ഞു അതാണ് ഇന്നും സ്വാതന്ത്ര്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഈ പള്ളിയിൽ നിന്ന് കാതോലിക്കാധീനത്തെ കുറിച്ച് സഭയുടെ പൗരാണികതയെ കുറിച്ച് മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയുവാൻ സാധിക്കുന്നത് എണ്ണൂറ്റി എഴുപത്തിയഞ്ചിൽ ഒരു നൂറ്റി അമ്പത് വർഷത്തിന് മുമ്പ് വന്ന അന്ത്യ കേസർ മലങ്കരിയിലെ പുരാതന പള്ളികളിലെല്ലാം കയറി നടന്ന പള്ളി എൻ്റെതായ എന്റേതായി എന്ന് എഴുതി അതിനായി ഈ ഉടമ്പടി ഉടമ്പടി എന്ന് പറയുന്നത് എണ്ണൂറ്റി എഴുപത്തിയഞ്ചിൽ ഉണ്ടാക്കിയ ഒരു ഉടമ്പടി അല്ല മലങ്കരസഭയിലെ സ്വത്തുക്കളുടെയും സഭയുടെ അടിസ്ഥാനപരമായ വിശ്വാസ ജീവിതത്തിന്റെയും ക്രമീകരണം അത് ശരിക്കും മനസ്സിലാക്കണം ഇന്ന് പലപ്പോഴും പള്ളി പള്ളിപിടുത്തമെന്നും മറ്റു രീതികളിലൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ തെറ്റിദ്ധരിക്കുമല്ലോ ഈ സമുദായ കേസ് അതിന്റെ ഒന്നാം സമുദായ കേസിന്റെ വിധി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് ഒരു വർഷം മുമ്പ് ഈ ഒന്നാം സമുദായ കേസ് ഹൈക്കോടതി വിധി വിഭാഗത്തിന് അനുകൂല നിങ്ങൾക്കറിയാവോ പിടിച്ചെടുത്തു വിട്ടു കോടതി കേസ് കെട്ടിവെക്കാൻ വേണ്ടിട്ട് പരിശുദ്ധനായി ഗീവർ ഗിസിൻ ബാബായുടെ കാറ് കോട്ടയം ടൗണിന്റെ നടുക്ക് വെച്ച് ജപ്തി ചെയ്യാൻ ശ്രമിച്ചു പരിമല സെമ്മനാരിക്കും പരിമല ക്രമീകരണങ്ങൾക്കും റിസീവറെ വെച്ചു തിരുവനന്തപുരത്ത് കത്തീട്രപ്പള്ളിക്ക് റെസീവറെ വെച്ചു എന്തും മാത്രം മലങ്കര സഭയെ തൊള്ളായിരത്തി നാപ്പത്തിയാറിൽ ഉപദ്രവിക്കാവുന്നതിന് മാക്സിമം ഉപദ്രവിച്ചു പക്ഷേ തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ വിധി മാറി ഒന്നാം സുപ്രീം കോടതി വിധി മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തെ പ്രഖ്യാപിച്ചു മാർത്തോ നിങ്ങൾക്കറിയാവോ ഈ ഒന്നാം കാതോലിക്കായെ വാഴിച്ചു കഴിഞ്ഞപ്പം ഇവിടെയുള്ള റോമൻ കത്തോലിക്കരും എല്ലാവരും കൂടി എന്ത് കാതോലിക്ക എന്ന പേരെ എന്തിനും കാതോലിക്ക എന്ന സ്ഥാനം എത്ര മാത്രം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ തന്നെ മലങ്കരപത്രാ പോലിത്താ പ്രഖ്യാപനം ഉണ്ടായിരുന്നു ഏത് മാവേലിക്കര പടിയോലയ്ക്ക് മുമ്പ് തന്നെ മലങ്കര പോലെ ഇത്ത പ്രഖ്യാപനം വന്നപ്പോഴും എത്രമാത്രം മലങ്കര നസ്രാണികളെ നിന്നിച്ചു പക്ഷെ ഇന്ന് ഇന്ന് ഈ കൊച്ചു കേരളത്തിലെ സർവ കർദിനാൾക്കും സർവ നേതാവിനും ഈ രണ്ട് പേര് മതി കാതോലിക്കായി മലങ്കരും പിന്നെ നമ്മുടെ നാട്ടിൽ പ്രത്യേകതയുണ്ട് യാതൊരു സ്വാതന്ത്ര്യവും ഇല്ല അടിമയായി ജീവിച്ചാലും സ്വതന്ത്ര പേരാണ് എല്ലാവർക്കും ഇഷ്ടം ഒരു കണ്ണ് തെക്കോട്ടും മറ്റേ കണ്ണ് വടക്കോട്ടും ഇരുന്നാലും പോങ്കണ്ണി ആണെങ്കിലും മീനാക്ഷിന്ന് വിളിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ് എന്നാൽ കാതോലിക്ക ഒന്നേ ഉള്ളൂ മലങ്കര ഒന്നേ ഉള്ളൂ അതാണ് മലങ്കരയുടെ ചരിത്രം ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കാതോലിക്കത്തെ അത് മലങ്കര സഭയുടെ ചരിത്രപരമായ വളർച്ചയാണ് ഒന്നാം നൂറ്റാണ്ട് മുതലുള്ള സഭയുടെ ചരിത്രപരമായ വളർച്ചയുടെ ഒരു കാലഘട്ടമാണ് കാതോലിക്ക സ്ഥാപനം അത് മുഖാന്തരം ഇവിടെ മെത്രോപോളിറ്റന്മാർ കൂടി തദ്ദേശീയമായി സഭയുടെ പരമാധ്യക്ഷനെ വാഴിക്കുവാനും വിശുദ്ധ മൂറോൻകൂതാശം നിർവഹിക്കുവാനുമുള്ള അപ്പോസ്തോലി അധികാരം മലങ്കര സഭ നമ്മൾ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടന ഉണ്ടാക്കി ചിലരൊക്കെ പറയും തൊള്ളായിരത്തി എന്ന് പറയുന്നത് ഈ അടുത്ത കാലഘട്ടത്തല്ലേ എന്നാൽ നിങ്ങൾക്കറിയാവോ ഈ വലിയ പുരാതനത്വം പറയുന്ന അന്ത്യോക്യൻ സുറിയാനി സഭയ്ക്ക് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ ഡെമസ്കോസിൽ സക്കാപ്രധമൻ ബാബായുടെ അധ്യക്ഷതയിൽ കൂടിയ സുന്നകോസിലാണ് അവിടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടന ഉണ്ടാകുന്നത് അതിന് എത്രയോ വർഷം സഭയ്ക്ക് ഭരണഘടന ഉണ്ടായി നമ്മൾ എന്താ ഈ സഭാതലവനായി പാത്രകീസനെ ഞാൻ ഈ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോളാം ഒന്നാമത്തേത് ഓറിയന്റൽ ഓർത്രോ സഭകൾ എന്ന് പറഞ്ഞാൽ ലത്തീൻ പാരമ്പര്യത്തിലുള്ള സഭ റോമ സഭ അതിന്റെ പരമാധ്യക്ഷൻ പോപ്പാണ് പോപ്പാണ് ഗ്രീക്ക് ഓർത്രോ സഭയുടെ പരമാധ്യക്ഷൻ പാത്രീസ പോപ്പായിട്ട് അറിയപ്പെടും എന്നാൽ റോമ സാമ്രാജ്യത്തിന്റെ കിഴക്കിന്റെ കിഴക്കുള്ള ഈസ്റ്റേൺ ആ സഭകളെയാണ് ഓറിയന്റൽ ഓർത്തഡോക്സ് സഭ എന്ന് പറയുന്നത് ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളെല്ലാം നമ്മുടെ അന്ത്യോക്യൻ സുറിയാനി സഭയും അതുപോലെ തന്നെ കോപ്റ്റിക് സഭയും അർമീനിയൻ ഓർത്തഡോക്സ് സഭയും ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളെല്ലാം അതത് സഭയുടെ മെത്രാപോളിറ്റന്മാരും സിനഡും തെരഞ്ഞെടുക്കുന്ന സഭാ നേതൃത്വം സ്വതന്ത്രം അല്ലെങ്കിൽ സ്വയ ശീർഷകത്വമുള്ള ചർച്ച ആണ് ഒരു ഓർത്തഡോക്സ് സഭയും മറ്റൊരു ഓർത്രോ സഭയെ അതിന്റെ കീഴിലാക്കിയിട്ടില്ല അതുകൊണ്ട് ഓറിയന്റൽ ലോർത്രോ സഭയുടെ പ്രത്യേകതയാണ് അവനവന്റെ സഭയുടെ പരമാധ്യക്ഷനെ മലങ്കര സഭയുടെ പരമാധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നത് മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷനാണ് മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ തിരഞ്ഞെടുക്കാത്ത ഒരധ്യക്ഷനെയും നമ്മൾ അംഗീകരിക്കത്തില്ല അത് മലങ്കര സഭയുടെ ഓറിയന്റൽ ലോത്രോ സ്വഭാവമാണ് രണ്ടാമത്തേത് ഏകദേശം പതിനേഴാം നൂറ്റാണ്ട് മുതൽ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ നൂറ്റി അൻപത് വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ചിൽ പാത്രികീസ് ബാബ ഇവിടെ വന്നു മലങ്കര സഭ അന്നത്തെ പ്രത്യേക സാഹചര്യം ഇംഗ്ലീഷുകാരെ നവീകരണ ക്രമീകരണം നടത്തുന്നുണ്ട് പ്രത്യേക സാഹചര്യത്തിൽ നമ്മള് അന്ത്യോക്യൻ സഭയുമായിട്ട് വളരെ സ്നേഹത്തിലും ബന്ധത്തിലുമാണ് അവിടുന്ന് വന്ന പല പിതാക്കന്മാരെയും കബറുടെ മലങ്കരയിലുണ്ട് അതിനെ ഒന്നും പ്രാധാന്യമില്ലാതെ മലങ്കരസഭ കരുതുന്നില്ല അതുകൊണ്ടാണ് മലങ്കര സഭയുടെ ഭരണഘടനയിൽ പോലും പാത്രകീസിനെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട് എന്നാൽ പാത്രകീസ് അല്ല മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ പൗരസ്ത്യ കാതോലിക്കായും മലങ്കര പത്രാ പോലീത്തായുമായി മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ തിരഞ്ഞെടുക്കുന്ന വ്യക്തിയാണ് അത് ഒരു കാതോലിക്കായേ ഉള്ളൂ ഒരു മലങ്കര പത്രാ ഉള്ളൂ രണ്ടാമത്തെ ഒരു പ്രശ്നം നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പാത്രഗീസ് ഉണ്ടാക്കിയ അവരുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അതിന് നൂറ്റി അമ്പത്തി എട്ട് അമ്പത്തി എട്ട് ആർട്ടിക്കിൾ അതിൽ നാൽപ്പതാമത്തെ ആർട്ടിക്കിളിൽ പറയുന്നത് ഇന്ത്യയിലെ സഭയുടെ കാതൂലിക്കായിരിക്കും ഇവിടുത്തെ കനാനായ ആർച്ച് ബിഷപ്പിനും അതുപോലെ അമേരിക്കയിലെ നോർത്ത് ഈസ്റ്റിൽ നമ്മുടെ ആളുകൾ ചെന്ന് വെച്ച പള്ളി ആ പള്ളിയുടെ ഭരണത്തിലുള്ള ബിഷപ്പിനും ീസിനെ തെരഞ്ഞെടുക്കുന്നതിൽ വോട്ടവകാശമുണ്ട് തെരഞ്ഞെടുക്കുന്നതിൽ പങ്കെടുക്കാം ആ കൂട്ടത്തിൽ നാൽപ്പതാമത്തെ നാൽപ്പതാമത്തെ ആർട്ടിക്കിളിൽ പറഞ്ഞിരിക്കുന്നതായി തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാം പക്ഷെ തെരഞ്ഞെടുക്കപ്പെടുവാൻ അർഹതയില്ല നമ്മുടെ ഇപ്പോഴത്തെ അപ്രിയാനായും ഇവിടെ നിന്നുള്ള തിരുവേനിമാരും അവിടെ പോയി ഇരിക്കാം ഒരിക്കലും സിറിയൻ പാത്രയ്ക്ക് സാധാനുള്ള അവകാശം ഇല്ല നിങ്ങൾക്കറിയാം ബഹിരാകാശത്തെ ഇന്ത്യക്കാരിക്ക് പോകാം അമേരിക്കൻ പ്രസിഡന്റായി ഇന്ത്യക്കാരനെ മത്സരിക്കാം ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായി ഇന്ത്യക്കാരന് തീരാം എന്നാൽ ലോകത്തിൽ എവിടെയെങ്കിലും ഒരു ഭരണഘടന ഇന്ത്യക്കാരനെങ്കിൽ അത് ഭരണഘടന അതുകൊണ്ടാണ് മലങ്കര സഭ അത് അംഗീകരിക്കാത്തത് കേരളത്തിലെ ഭരണാധികാരികൾക്കോ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയ ഭാരതത്തിന്റെ ഭരണാധികാരികൾക്കോ മനസ്സിലാകുന്നില്ല എന്നത് ഖേദകരവും ദുഃഖവുമാണ് നിങ്ങൾക്കറിയാം ഈ മൾട്ടിനാഷണൽ ഈ ഇന്ന് ലോകത്തിലെ ഏത് വലിയ കമ്പനികളിലും ആമസോൺ കമ്പനിയിലും അതുപോലെ തന്നെ നാസയുടെ ആകാനും ഞാൻ പറഞ്ഞതുപോലെ അമേരിക്കയുടെ പ്രസിഡന്റായി മത്സരിക്കാനും ഒന്നും ഒരു ഇന്ത്യക്കാരനെ മാറ്റി നിർത്തുന്നില്ല എന്നാൽ ഇന്ത്യക്കാരൻ നേതൃത്വത്തിൽ വരരുതെന്ന് പറയുന്ന ഏക ഭരണഘടന അന്ത്യോക്യം സഭയുടെ ഭരണഘടന പിന്നെ നമ്മുടെ മണിന്ന് അവിടെ പോവുക വോട്ട് ചെയ്യുക ജയ് ജയി വിളിക്കുക അതിനെ അതിനെ ആത്മാഭിമാനമുള്ളവൻ സമ്മതിക്കത്തില്ല അതുകൊണ്ടാണ് വട്ടശ്ശേരി തിരുമേനിയും പുലിക്കൂട്ടി തിരുമേനിയും എന്ന് വെച്ചാൽ വിധേയപ്പെട്ട ഉടമ്പടി എഴുതി കൊടുക്കാൻ പറഞ്ഞപ്പോൾ സൗകര്യമില്ല എന്ന് പറഞ്ഞത് സഹോദരങ്ങളെ അതുകൊണ്ട് സഭ അന്നും ഇന്നും ഒത്തിരി കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ട് എന്നാൽ ഈ കഷ്ടതകൾ മലങ്കര മലങ്കരസഭയ്ക്ക് മാറിക്കിട്ടും കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ വരും തലമുറ ചരിത്രം പഠിച്ച് വേദശാസ്ത്രം പഠിച്ച് സഭയുടെ നിലനിൽപ്പിനെ കുറിച്ച് പഠിച്ചു കഴിയുമ്പോൾ എന്താണ് കാതോലിക്കേറ്റവും എന്താണ് മലങ്കര സഭയുടെ അപ്പോസ്തോലിക പാരമ്പര്യമെന്നും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ സഭയുടെ നിലനിൽപ്പ് ശോഭനമാണ് ഭാവി ശോഭനമാണ് അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിൽ ആരംഭിച്ച ഇന്ന് പാശ്ചാത്യ സുറിയാനി ആരാധന പാരമ്പര്യം നിലനിൽക്കുന്നതിനെക്കാളും അർത്ഥപൂർണമായി നിലനിൽക്കുന്ന സ്ഥലം മലങ്കര സഭയാണ് അത് ഓരോ പട്ടംകുടകളും ഓരോ ശുശ്രൂഷകളും ഒക്കെ കണ്ടാൽ ഈ ശുശ്രൂഷ ഇന്ന് ഭംഗിയായി നടത്താൻ അറിയാവുന്നത് ആരാണെന്ന് ഏവർക്കും മനസ്സിലാകും അനുഗ്രഹിക്കപ്പെട്ട ദൈവ മക്കളെ മാർത്തോമോസ്ലിഹയുടെ മധ്യസ്ഥതയിൽ നമുക്ക് അഭയം പ്രാപിക്കാം ിഹ മുതൽ ഇന്നു മലങ്കര സഭയെ ശുശ്രൂഷിച്ചിട്ടുള്ള നമ്മുടെ പിതാക്കന്മാർക്ക് വേണ്ടി നമുക്ക് ദൈവസന്നദിയിൽ അപേക്ഷിക്കാം അവരുടെ മധ്യസ്ഥതയിൽ നമുക്ക് അഭയം പ്രാപിക്കാം ഈ സഭയ്ക്ക് ഈ സഭയ്ക്ക് എല്ലാ അർത്ഥതലത്തിലും ഭാപിയും ഇതിന്റെ പ്രതിസന്ധികൾ അതിനെ അതിജീവിക്കാനുള്ള തന്നെയടവും ശക്തിയും മലങ്കര മലങ്കരസഭയ്ക്കുണ്ട് അതിന്റെ ഏറ്റവും വലിയ തെളിവുകളിൽ ഒന്നാണ് ഞാൻ നിൽക്കുന്ന ഈ പുതുപ്പള്ളിപ്പള്ളിയുടെ വിശുദ്ധ മത്മ അനേക ദുരിതങ്ങളും കഷ്ടപ്പാടുകളും പ്രതിസന്ധികളും അനുഭവിച്ച ഈ ഇടവകയിൽ നിന്ന് ദൈവസന്നധിയിലേക്ക് വാങ്ങിപ്പോയ എല്ലാ പൂർവീക പിതാക്കന്മാരെയും ഞാൻ ഈ അവസരം ദൈവസന്നദിയിൽ ഓർക്കുന്നു നമുക്കെല്ലാവർക്കും ഒരുമിച്ച് എഴുന്നേറ്റ് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം സഭാദിനത്തിന്റെ പ്രാർത്ഥനയ്ക്ക് ശേഷം പ്രതിജ്ഞയെടുത്ത് സഭാദിനത്തിന്റെ പ്രത്യേക ശുശ്രൂഷകൾ അവസാനിക്കും അതിനുശേഷം മറ്റ് ക്രമീകരണങ്ങൾ പ്രത്യേകിച്ച് പുക്ലിയോൻ ചൊല്ലി വിശുദ്ധ കുർബാന തുടരുന്നതാണ്